ആധുനിക വിവരസാങ്കേതിക വിദ്യയുടെ ഗുണഫലം എല്ലാ ജനങ്ങളിലേക്കും വിശിഷ്യ സ്ത്രീകളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന കേരള ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസിന് കീഴിലുള്ള കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് എന്ന സ്ഥാപനത്തിന്റെ മലപ്പുറം ജില്ലാ അംഗീകൃത പഠന കേന്ദ്രങ്ങളുടെ കൂട്ടായ്മയായ റാറ്റ്കയുടെ കീഴിൽ വർഷം തോറും സംഘടിപ്പിക്കാറുള്ള കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് മലപ്പുറം ജില്ലാ കലോത്സവം ഉത്സവ് 2024 ജനുവരി 27 ശനിയാഴ്ച മലപ്പുറം വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സ്മാരക ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്നു. മലപ്പുറം ജില്ലയിലെ വിവിധ അംഗീകൃത പഠന കേന്ദ്രങ്ങൾ പങ്കെടുക്കുന്ന കലോത്സവത്തിൽ മാപ്പിളപ്പാട്ട്, സിനിമാ ഗാനം, ലളിതഗാനം, മോണോ ആക്ട്, കവിതാ ആലാപനം, സിനിമാറ്റിക് ഡാൻസ്, നാടൻപാട്ട്, ഒപ്പന, തിരുവാതിരക്കളി, കവിതാരചന, കഥാരചന, ചിത്രരചന, മൈലാഞ്ചിയിടൽ തുടങ്ങി 13ഓളം മത്സര ഇനങ്ങളിലായി 300ഓളം വിദ്യാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. ശനിയാഴ്ച രാവിലെ 9.30-ന് മുഖ്യവേദിയിൽ മലപ്പുറം MLA P Ubaidulla പരിപാടി ഉദ്ഘാടനം ചെയ്യും.
കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധുനിക വിവര സാങ്കേതിക വിദ്യയുടെ ഗുണഫലം എല്ലാ ജനങ്ങളിലേക്കും വിശിഷ്യ സ്ത്രീകളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന കേരള ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസിന്റെ കീഴിലുള്ള കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് എന്ന സ്ഥാപനമാണ് മലപ്പുറം ജില്ലയിലെ വിവിധ സ്ഥാപനങ്ങളുടെ, അംഗീകൃത സ്ഥാപനങ്ങളുടെ സംഘടനയാണ് റാറ്റ്ക. ആ റാറ്റ്കയുടെ കീഴിലാണ് ഈ കലോത്സവം ടൗൺ ഹാളിൽ അരങ്ങേറുന്നത്.
പരിപാടിയുടെ പത്രസമ്മേളനത്തിൽ റാറ്റ്ക മലപ്പുറം ജില്ലാ പ്രസിഡന്റ് TC Majeed, secretary Muhammad Parappanangadi, റാറ്റ്ക സംസ്ഥാന കമ്മിറ്റി അംഗം ഷമീർ കളത്തിങ്ങൽ, ജില്ലാ ഭാരവാഹികളായ സമദ് കോട്ടയ്ക്കൽ, പ്രോഗ്രാം കൺവീനർ അനീഫ് രാജാജി എന്നിവർ പങ്കെടുത്തു.